നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും സീറോ മലബാർ സഭയിലെയും വിശ്വാസികൾ വിഷണ്ണരായി അപമാനിതരായി തുടരുകയാണ്. 49 മെത്രാന്മാരുടെ കൽപ്പന അത് മിക്കവാറും പള്ളികളിൽ അനുസരണയില്ലാത്ത വൈദികർ വായിച്ചില്ല, സിനഡ് കുർബാന അർപ്പിച്ചില്ല. എങ്കിലും പതിവിന് വിപരീതമായി പല പള്ളികളിലും സിനഡ് കൽപ്പന വായിച്ചു. ഉദാഹരണത്തിന് അങ്കമാലി ബസിലിക്ക ദേവാലയത്തിൽ ബസിലിക്ക റെക്ടറായിരിക്കുന്ന ഫാദർ ജിമ്മി പൂച്ചക്കാട്ടും സഹവൈദികരും എല്ലാ കുർബാനകളിലും അങ്കമാലി ബസിലിക്ക പള്ളിയിലും അങ്ങ് കിഴക്കേ പള്ളിയിലും സിനഡ് കൽപ്പന വായിച്ചു. മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ ഊരക്കാടനച്ഛൻ സിനഡ് കുർബാന അർപ്പിച്ചിരുന്ന ഊരക്കാടനച്ഛൻ അത് നിർത്തിയിട്ട് കൽപ്പന വായിക്കാൻ മടിച്ചപ്പോൾ വിശ്വാസികൾ തന്നെ ആവശ്യപ്പെട്ടു, ഊരക്കാടനച്ഛൻ സിനഡ് കൽപ്പന വായിച്ചു. ഇവിടെ സന്തോഷകരമായൊരു കാര്യം, പല ഇടവകകളിലും വിശ്വാസികൾ പ്രതികരിക്കാൻ തയ്യാറായി ആൾത്താരയിലേക്ക് കയറി ചെന്ന് സിനഡ് മെത്രാന്മാരുടെ കൽപ്പന വായിക്കാൻ ആവശ്യപ്പെട്ടു. നിശബ്ദരായിരുന്ന വിശ്വാസി സമൂഹം സഭയോടൊപ്പം നിൽക്കുന്ന സമൂഹം ആണ് അൾത്താരയിലേക്ക് കടന്നു ചെന്ന് പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നത്. പലയിടത്തും വൈദികരോട് കൽപ്പന വായിക്കണമെന്ന് മാത്രമല്ല, കുർബാന അർപ്പിക്കണമെന്നാവശ്യപ്പെടാൻ ശക്തിയുള്ള വിശ്വാസി സമൂഹം ഓരോ ഇടവകകളിലും ശക്തിപ്പെട്ടു വരികയാണ്. അങ്കമാലി പട്ടണ മധ്യത്തിൽ ഒരു ചെറിയ ഫ്ലെക്സ് ബോർഡ് കണ്ടു. സഭാ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന റാഫേൽ തട്ടിൽ പിതാവിന് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡ്. ആരാണത് വെച്ചതെന്നറിയില്ല. ഒരു ചെറിയ ബോർഡ്, ഏതോ PR വർക്കിൻ്റെ ഭാഗമാണ് എന്ന് തോന്നുന്നു. 6-7 മാസങ്ങൾക്ക് മുമ്പ് ഈ കുർബാന തർക്കമൊക്കെ കലശലായി നിൽക്കുമ്പോൾ അങ്കമാലിയിലെ കൽദായ സേന വിമോചന സമരത്തിൻ്റെ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ അപ്രേം പുണ്യാളൻ്റെ കപ്പേളയുടെ മുകളിലായിട്ട് സ്ഥാപിച്ച ആകാശം മുട്ടെ ഉയർന്നു നിന്ന ഒരു ഫ്ലെക്സ് ബോർഡ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതേപ്പറ്റി ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ തൃശ്ശൂർക്കാരനായ റാഫേൽ തട്ടിൽ പിതാവ് സഭാതലവനായി വന്നിട്ടും അദ്ദേഹത്തെ സഭാതലവനായി അംഗീകരിക്കുമ്പോൾ ഹൃദയം കൊണ്ട് അംഗീകരിക്കാൻ എന്തോ വാസ്തവത്തിൽ കൽദായ സുറിയാനി നസ്രാണികൾക്ക് കഴിയുന്നില്ല. അദ്ദേഹം എറണാകുളം അങ്കമാലിക്ക് വെളിയിൽ ചുറ്റി നടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി എളിമയുടെയും ലാളിത്യത്തിൻ്റെയുമൊക്കെ സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലത്. ഓക്കേക്ക് പകരം സാരി മതി എന്ന് പറയുമ്പോൾ അത് ആളുകളിൽ ചെറിയ ചിരി വിടർത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ സഭാതലവനായ റാഫേൽ തട്ടിൽ പിതാവ് സിനഡ് കൽപ്പനകൾ അനുസരിക്കാതിരിക്കുന്ന വിമത വൈദികരുടെ പേരിൽ നടപടിയെടുക്കുമോ? എന്താണ് സഭാ സിനഡ് ചെയ്യാൻ പോകുന്നത്, എന്താണ് വത്തിക്കാൻ ചെയ്യാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ്. എറണാകുളം അരമനയിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവിൻ്റെ കാര്യം കഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഏക സ്വപ്നം സിനഡ് കുർബാന ഇവിടെ നടപ്പാക്കുക എന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എറണാകുളം അരമനയിൽ സ്ഥാപിക്കുക എന്നത് അത് അദ്ദേഹം സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. പിതാവ് ഇനിയും വിമതരുടെ ചട്ടുകമായി വർത്തിക്കരുതേ എന്നാണ് അങ്കമാലി നസ്രാണികൾക്ക് പറയാനുള്ളത്. ശുഭകരമായ മറ്റൊരു കാര്യം പറയാനുള്ളത്, എറണാകുളം അങ്കമാലിയിലെ വിമത പ്രവർത്തനങ്ങളുടെ കുലഗുരു ആയിരുന്ന ഇപ്പോൾ മാണ്ഡ്യ ബിഷപ്പായിരിക്കുന്ന സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് പിതാവ്, അദ്ദേഹമാണ് ഇവിടെ വിമതർക്ക്, വിമത വൈദികർക്കും വിമത നേതാക്കൾക്കും പ്രവർത്തകർക്കൊക്കെ വലിയ ഊർജ സ്രോതസ്സായിരുന്നത്. പക്ഷെ അദ്ദേഹം പശ്ചാത്തപിച്ച് അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റി അദ്ദേഹം സഭയോടൊത്ത് സിനഡിനോടൊത്ത് ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം വ്യക്തമായി പശ്ചാത്തപിച്ച് അദ്ദേഹം സിനഡിനോടൊപ്പമായിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് അദ്ദേഹം ഇന്ന് വിമതരാൽ ആക്രോശിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡ് കുർബാന പൂർണ്ണമായും നടപ്പിൽ വരുന്നതോടുകൂടി സെബാസ്റ്റ്യൻ ഇടയന്ത്രത്തു പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബിഷപ്പായി, ആർച്ച് ബിഷപ്പായി അങ്ങ് മാണ്ഡിയായിൽ നിന്ന് തിരിച്ചു വരാൻ പോലും സാധ്യതയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ച സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യേണ്ടതാണ്. എറണാകുളം അങ്കമാലിയിലെ പല പള്ളികളിലും വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളെ സംഘടിപ്പിച്ച് അവരെ ജാഥകൾക്കൊക്കെ അയച്ചിരുന്ന വൈദികർക്ക് നാളെ സിനഡ് കുർബാന അർപ്പിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈക്ലഭ്യമുണ്ടല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടി ആ വികാരിമാര് 3 വർഷം കഴിഞ്ഞ് സ്ഥലം മാറുക എന്നതിനുപരിയായിട്ട് ഈ സ്ഥലം മാറ്റത്തോടൊപ്പം, ഇപ്പോൾ നടക്കാനിരിക്കുന്ന സ്ഥലം മാറ്റത്തോടൊപ്പം തങ്ങളുടെ ഇടവകകൾ മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നു. നല്ലത്. കാരണം പുതിയ ഒരു ഇടവകയിൽ ചെന്ന് അവിടെ പുതുമയോടെ നേരത്തെ അവർ ഇടവകയിൽ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ലാത്ത വിശ്വാസികളുടെ മുമ്പിൽ വൈക്ലഭ്യമില്ലാതെ തന്നെ സിനഡ് കുർബാന ആരംഭിക്കാമല്ലോ. അതുകൊണ്ട് ഡിസംബർ മാസത്തിലെ വൈദികരുടെ ട്രാൻസ്ഫർ അങ്ങ് ജനുവരിയിലേക്കും മാർച്ചിലേക്കുമായി മാറിയിരിക്കുന്നതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്തായാലും എറണാകുളം അങ്കമാലിയിലെ വിമത കലാപം ഏറെ വൈകാതെ കെട്ടടങ്ങുമെന്നും ഇവിടെ സിനഡ് കുർബാന നടപ്പിൽ വരുമെന്നും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. ഇനിയും പ്രശ്നകാരികളായി വർത്തിക്കുന്ന അര ഡസൻ വൈദികരുടെ എങ്കിലും പേരിൽ അച്ചടക്ക നടപടി, സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള അച്ചടക്ക നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഉണ്ടാകും അടുത്ത ദിവസങ്ങളിൽ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം മാതൃകാപരമായ പണിഷ്മെന്റ്, അഭൂതപൂർവമായ ഈ ധിക്കാരത്തിന് ഇത് വിശ്വാസികളല്ല, വിശുദ്ധ ഗ്രന്ഥം തൊട്ട് മെത്രാന്മാരെയും പോപ്പിനെയും സിനഡിനെയും അനുസരിക്കാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത വൈദികരാണ് ഇന്നും ഈ വിമത കുർബാനയർപ്പിച്ചുകൊണ്ട് സഭയെ ധിക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. നന്ദി, നമസ്കാരം.